നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം.
Shobhika Weddings, the bridal legacy.
എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Chithra Golden Diamonds, Changaramkulam, Edappal.
എം വി ഗോവിന്ദൻ നയിക്കുന്ന എൽഡിഎഫ് വികസന മുന്നേറ്റ ജാഥയുടെ തവനൂർ മണ്ഡലത്തിലെ സ്വീകരണം വിജയിപ്പിക്കാൻ സ്വാഗത സംഘം രൂപീകരിച്ചു. വാർത്ത വിശദമായി.
Sunrise Hospital. Care beyond cure.
എം വി ഗോവിന്ദൻ നയിക്കുന്ന എൽഡിഎഫ് വികസന മുന്നേറ്റ ജാഥയുടെ തവനൂർ മണ്ഡലത്തിലെ സ്വീകരണം വൻ വിജയമാക്കാൻ എടപ്പാളിൽ ചേർന്ന സ്വാഗത സംഘ രൂപീകരണ യോഗം തീരുമാനിച്ചു. ഫെബ്രുവരി 13-ന് രാവിലെ 9:30-ന് എടപ്പാളിലാണ് ജാഥയ്ക്ക് സ്വീകരണം നൽകുന്നത്. സ്വീകരണം വിജയിപ്പിക്കാൻ എടപ്പാൾ ഗോൾഡൻ ടവറിൽ ചേർന്ന സ്വാഗത സംഘ രൂപീകരണ യോഗം സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ ജയൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ നോക്ക്, ഈ മുഗൾ ഭരണത്തിനെതിരായി സിലബസിൽ നിന്ന് നീക്കം ചെയ്ത പാഠ്യഭാഗങ്ങൾ ഉൾപ്പെടുത്തണം, അതിനൊരു പ്രത്യേക പുസ്തകം പ്രസിദ്ധീകരിക്കണമെന്ന് തീരുമാനിച്ച ഗവൺമെന്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. അത് പഠിപ്പിക്കണമെന്ന് തീരുമാനിച്ചതാണ്. 921-ലെ മലബാർ കലാപത്തെക്കുറിച്ച് നമ്മുടെ നാടറിയണം. വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയെക്കുറിച്ച് നാടറിയണം. നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ള വ്യത്യസ്തങ്ങളായ കാർഷിക കലാപങ്ങളെക്കുറിച്ച് നാടറിയണം. അത് കേന്ദ്ര ഗവൺമെന്റും ആർഎസ്എസ് ബിജെപിയുടെ ഗവൺമെന്റും അതിനെ ബോധപൂർവം പാഠ്യപദ്ധതിയിൽ നിന്ന് നീക്കം ചെയ്യാൻ തുനിഞ്ഞപ്പോൾ അതിന് പ്രത്യേക പാഠപുസ്തകം ഉണ്ടാക്കി അത് കുട്ടികളെ പഠിപ്പിക്കണമെന്ന് തീരുമാനിച്ച ഗവൺമെന്റ് ഇരിക്കുമ്പോഴാണ് ഇവർ പറഞ്ഞത്, ഈ പാഠ്യപദ്ധതിയിൽ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ കൊണ്ടുവരാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ശ്രമിക്കുന്നത്.
പ്രഭാകരൻ നടുവട്ടം അധ്യക്ഷനായി. സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം വി പി സാനു, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ A Sivadasan, Afsal, Ponnani block panchayat president advocate R Gayathri, Babu Mangalam എന്നിവർ സംസാരിച്ചു.
രാഷ്ട്രീയ കാര്യങ്ങൾ ശക്തമായി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മൂന്ന് ജാഥകളായി കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും ഇടതുപക്ഷം പര്യടനം നടത്തുന്നത്. ആ ജാഥയുടെ മുന്നോടിയായി നമുക്ക് നമ്മുടെ മണ്ഡലത്തിലും ജാഥ സംഘടിപ്പിക്കേണ്ടതുണ്ട്. നമ്മുടെ മണ്ഡലത്തിന്റെ ജാഥ നമ്മൾ കണ്ടിട്ടുള്ള ഡേറ്റ് ഫെബ്രുവരി മാസം 4, 5, 6 തീയതികളിലാണ്. ഫെബ്രുവരി മാസം 4-ാം തീയതി കൂട്ടായിൽ നിന്ന് ഉദ്ഘാടനം ചെയ്യുന്ന ജാഥ 5-ാം തീയതി മംഗലം, കാവഞ്ചേരി, കാവിലക്കാട്, അത്താണിപ്പടി, ചമ്രവട്ടം, നരിപ്പറമ്പ്, ബീരാഞ്ചിറ, പൂഴിക്കുന്ന് തുടങ്ങിയ സ്ഥലങ്ങളിൽ പര്യടനം നടത്തും. അതിനുശേഷം ഫെബ്രുവരി മാസം 6-ന് ആ ജാഥ തവനൂര്, അയങ്കലം, കാലടി, ചേകന്നൂർ, വട്ടംകുളം, നടുവട്ടം, പഴയ ബ്ലോക്ക് തുടങ്ങിയ സ്ഥലങ്ങളിലെ പര്യടനത്തിന് ശേഷം കോലളപ്പിൽ അത് സമാപിക്കും. ഈ ജാഥ വാഹന പ്രചരണ ജാഥയായിട്ടാണ് നമ്മുടെ ജാഥ വരുന്നത്.
CPIM Edappal area secretary T Sathyan സ്വാഗതം പറഞ്ഞു. യോഗത്തിൽ 251 അംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. സ്വാഗത സംഘ ചെയർമാനായി കെ ടി ജലീൽ എംഎൽഎയെയും ജനറൽ കൺവീനറായി പി ജ്യോതിബാസിനെയും ട്രഷററായി കെ എൻ ഉദയനെയും തെരഞ്ഞെടുത്തു.
കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ സന്ദേശം അറിയിച്ചു വികസന സന്ദേശ ജാഥകൾ, മൂന്ന് ജാഥകളാണ് കേരളത്തിൽ പര്യടനം നടത്തുന്നത് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ. ഗോവിന്ദ മാഷ് നയിക്കുന്ന ജാഥ, അതുപോലെ തന്നെ ബിനോയ് വിശ്വം, ജോസ് കെ മാണി. ഈ മൂന്ന് ജാഥകളിൽ ഗോവിന്ദ മാഷ് നയിക്കുന്ന ജാഥയാണ് ഈ മേഖലയിൽ പര്യടനം നടത്തുന്നത്. പ്രസ്തുത ജാഥ 13-ാം തീയതി രാവിലെ 10 മണിക്ക് എടപ്പാളിലാണ് അതിന്റെ സ്വീകരിക്കുന്നത്.
ചങ്ങരംകുളം ലെന ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ രണ്ടാമത്തെ ഷോറൂം ചങ്ങരംകുളം പോസ്റ്റ് ഓഫീസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.